മലപ്പുറത്ത് കുടുംബ കോടതി പരിസരത്ത് മരുമകൻ അമ്മായിയമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. അരീക്കോട് കാവനൂർ സ്വദേശിനി ശാന്തയെ ഗുരുതര പരിക്കുകളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ശാന്തയുടെ മകളുടെ ഭർത്താവ് അക്രമിയായ വണ്ടൂർ സ്വദേശി ബൈജുമോനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയാണ് കോടതി പരിസരത്ത് അക്രമമരങ്ങേറിയത്. വെട്ടേറ്റ വയോധികയായ ശാന്തയുടെ മകൾ ദിൽഷ ഭർത്താവ് ബൈജുമോനിൽ നിന്നും ബന്ധം വേർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട മലപ്പുറം കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. ഇരുവരെയും കൗൺസിലിംഗിനയച്ച കോടതി കേസ് അടുത്ത മാസത്തേക്ക് മാറ്റി. എന്നാൽ കോടതി മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ബൈജു ഓട്ടോറിക്ഷ കൊണ്ട് ഭാര്യ ദിൽഷയെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. പിടിച്ചു മാറ്റാൻ വന്ന ശാന്തയെയും ആക്രമിച്ചു. ഓട്ടോറിക്ഷയിൽ നിന്നും വടിവാളെടുത്ത് വെട്ടുകയും മുടി അറുത്തു മാറ്റുകയും ചെയ്തു. ശാന്തയുടെ പുറത്തും തുടയിലുമാണ് വെട്ടേറ്റത്. ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അദ്ദേഹം വടിവാളൊക്കെ കീപ്പ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം അടുത്ത് വെട്ടി, അമ്മയെ നന്നായി വെട്ടി. അമ്മയ്ക്ക് നല്ല ഇൻസൈസിൽ വൂണ്ടുണ്ട്.
പ്രതി ബൈജുമോനെ കോടതി പരിസരത്തുണ്ടായിരുന്ന അഭിഭാഷകരും ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പ്രതിയുടെ arrest രേഖപ്പെടുത്തി. Mathrubhumi News, മലപ്പുറം.